വിഷുദിനത്തിലെ നാട്ടുകാരുടെ സമരം ഫലം കണ്ടു. കട്ടപ്പന നഗരസഭയിലെ ഇരുപത് ഏക്കർ പൊന്നിക്കവല റോഡിന്റെ നവീകരണം ആരംഭിച്ചു. കോൺക്രീറ്റിംഗ് ഉൾപ്പെടെ പത്ത് ലക്ഷം രൂപയുടെ നവീകരണമാണ് നടക്കുന്നത്.
വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന ഇരുപത് ഏക്കർ പൊന്നിക്കവല റോഡ് നവീകരിക്കുമെന്ന അധികാരിയുടെ വാക്ക് പാഴായതോടെയാണ് കഴിഞ്ഞ വിഷുദിനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ച് വോട്ട് തേടി ആരും എത്തേണ്ടതില്ല എന്ന ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചായിരുന്നു സമരം. വേറിട്ട പ്രതിഷേധം സമൂഹമാധ്യമങ്ങളിലടക്കം വൈറലായതോടെ പ്രതിരോധത്തിലായ നഗരസഭ തൊട്ടടുത്ത ദിവസം റോഡ് നവീകരണം തുടങ്ങുകയായിരുന്നു.
ഈ റോഡ്, ഈ പൊന്നിക്കവല റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം വാർത്ത കൊടുക്കുകയും അവസാനം ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ ലാസ്റ്റ് വോട്ട് ബഹിഷ്കരണം എന്ന രീതിയിൽ ഒരു സമര പരിപാടി നടത്തിയത്. അല്ല, ഞങ്ങൾക്ക് ആരോടും പ്രത്യേകിച്ച് വ്യക്തിവൈരാഗ്യമോ അതൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആശുപത്രി കിടന്നും മറ്റേ നടുവേദന എടുത്തും ഒക്കെ ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ടി. ഞാൻ തന്നെ അന്ന് പത്താപ്പതിനായിരം രൂപ ആശുപത്രി കിടന്നു. അഞ്ച് കൗൺസിലർ ഇറക്കം കണ്ടതാണ് പത്താപ്പതിനായിരം എൻ്റെ മൂക്കിലും വായിലും എല്ലാം ട്യൂബൊക്കെ ഇട്ട് ആശുപത്രി കിടന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്ത സമരത്തിന് നിങ്ങളൊരു അനുഭാവം കാണിച്ചു. ഈ റോഡിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിന് നിങ്ങളോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാട്ടുകാർക്കും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരുടെയും പേരിലും നന്ദി പറഞ്ഞു.
തൊള്ളായിരത്തി മുപ്പത് മീറ്റർ ടാറിങ്ങും എഴുപത്തി ആറ് മീറ്റർ കോൺക്രീറ്റുമാണ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ കോൺക്രീറ്റ് പൂർത്തിയാകും. ഇതിനുശേഷമാകും റീടാറിംഗ് ആരംഭിക്കുക. പത്ത് ലക്ഷം രൂപയാണ് നവീകരണത്തിനായി വാർഡ് കൗൺസിലർ അനുവദിച്ചിരിക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികളുടെ വലിയ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. Idukki vision news, Kattappana.